നിങ്ങൾ ഈ വാർത്ത കേട്ട് കാണും. മലയാളത്തിലെ ഒരു നടൻ, നടൻ എന്ന് പറയുമ്പം സൂപ്പർ സ്റ്റാറോ ഒന്നുമല്ല, ഒരു ബിലോ ആവറേജ് നടൻ, ഒരു ആവറേജ് നടൻ. അതേപോലെ അദ്ദേഹത്തിന് സിനിമയിലൊക്കെ ചാൻസ് കിട്ടിയിട്ടുള്ളൂ. ഈ പറയുന്ന സിനിമ കൊണ്ടൊന്നും അദ്ദേഹം കൂടുതലായിട്ടൊന്നും നേടിയിട്ടുമില്ല. ഒരു ആവറേജ് മിഡിൽ ക്ലാസ് ആയിട്ട് ജീവിക്കുന്നയാൾ തന്നെയാണ് കൃഷ്ണകുമാർ. അയാൾക്ക് പെൺകുട്ടികളുണ്ട്. അപ്പം അവരുടെ കാലത്ത് അവർ മോഡലിങ്ങും സിനിമയിലൊക്കെ അഭിനയിച്ചു. അതായത് ഇൻഫ്ലുവൻസ് അവരുണ്ടാക്കിയെടുത്ത് അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ബിസിനസ്സാണ് ഈ ദിയ എന്ന് പറയുന്ന രണ്ടാമത്തെ മകള് തിരുവനന്തപുരത്ത് കവടിയാർ നടത്തിയത്. അല്ലാതെ ഹ്യൂജ് സംഭവങ്ങളും ഒന്നുമല്ല. വലിയ പരസ്യം എന്ന് പറഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയയിൽ കൂടി ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒക്കെ പരസ്യം കൊടുത്തിട്ടാണ്, അതായത് ഈ ഡയമണ്ട് പോലിരിക്കുന്ന വളരെ വില കുറഞ്ഞ സംഭവങ്ങൾ അതൊക്കെ പലതും അവൈലബിളാണ് പലയിടത്തും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഹെറിറ്റേജ്, വിൻറ്റേജ് ജ്വല്ലറി ഒക്കെ വിൽക്കുന്ന ഒരു ചെറിയ കട. അതിൻ്റെ അകത്ത് ഈ ആ ജോലിക്കാരി പെൺകുട്ടികൾ തന്നെ പറയുന്നു, അവൻ്റെ ഒരു മാസം ഇത് 65,000, 70,000 അല്ലെങ്കിൽ 1 ലക്ഷം, 1.25 ലക്ഷം രൂപയേ ഉള്ളൂ അവിടെ ഒരു മാസം കിട്ടുന്നത്. അല്ല, ഒരു ദിവസത്തെ അല്ല, ഒരു മാസം അത്രേ കിട്ടുന്നുള്ളൂ. കാരണം അത് കൊണ്ടുപോകുക എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അത് വലിയ ലാഭമൊന്നുമില്ല. ഈ സാലറിയും കൊടുത്ത് വാടകയും കൊടുത്തിട്ട് അതിൻ്റെ ടാക്സ്, ഈ 1 ലക്ഷത്തിനടുത്തൊക്കെ ടാക്സ് എന്ന് പറയുന്നത് വലിയ എമൗണ്ട് ഒന്നുമില്ല, GST എന്നൊക്കെ പറയുന്നത്. അപ്പം അത് വെട്ടിക്കാൻ വേണ്ടിയാണ് ഈ പെൺകുട്ടികളുടെ QR കോഡിലോട്ട് ഇപ്പോൾ 1500 രൂപ കിട്ടുന്നു. അവർ 500 500 500 മൂന്നായിട്ട് ഈ സ്റ്റാഫുകളിലോട്ട് മാറ്റുന്നു. പച്ചക്കള്ളം. അതേപോലെ തന്നെ ഇൻട്രസ്റ്റിങ്, അവർ പത്രങ്ങളോട് പറയുന്ന ആ ബൈറ്റ് ഞാൻ കണ്ടു. അതായത് കൃഷ്ണകുമാറിൻ്റെ മകള് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങുന്നത്. അടുത്ത കള്ളം. കാരണം എല്ലാ മാസവും എല്ലാ വർഷവും ഇതുമായിട്ട് ബന്ധപ്പെട്ട GST സംഭവങ്ങളെല്ലാം പോകേണ്ടതാണ്. അപ്പം ടാക്സ് വെട്ടിച്ചു എന്ന് പറയുന്ന പച്ചക്കള്ളം ഒന്ന്. രണ്ടാമത് ഏറ്റവും തമാശ, പണം തിരികെ വരണം, അവരുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ പണം എന്ന് പറയുമ്പോൾ ഏകദേശം 8 ലക്ഷം രൂപ ഇവിടുന്നാണ് അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് പെട്ടെന്ന് അവരുടെ ഫാമിലിയിൽ നിന്ന് അവർ ഗോൾഡെല്ലാം പണയം വെച്ചിട്ടാണ് 8 ലക്ഷം രൂപ. അത് ഈ ഗോൾഡ് എവിടുന്നാ മേടിച്ചേ? അതും കള്ളത്തരം.
മനസ്സിലാക്കുക, ഒരു ചെറിയ ഒരു ഇടത്തരം ബിസിനസ്സുകാരന് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയോ ആരും ആകട്ടെ, അവർക്ക് ഗൈനിക് കേസുമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. അവർക്ക് ഈ കടയിൽ വരാൻ പറ്റുന്നില്ല. ആ സമയത്ത് മൂന്നോളം അവിടുത്തെ സ്റ്റാഫ് പെൺകുട്ടികൾ ഇത് പണമടിച്ച് മാറ്റുന്നു. എന്നിട്ട് അവരുണ്ടാക്കി വെക്കുന്ന ഫ്രോഡ് ടെയിൽ സ്റ്റോറീസ് ഉണ്ട്. അതൊക്കെ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും മനസ്സിലാകും. ഒരു സാധാരണക്കാരന്, ഞാൻ പറയുന്നത് മിഡിൽ ക്ലാസ്സിന് കൃത്യമായിട്ട് മനസ്സിലാകും എന്താണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഇതിനകത്ത് കൃഷ്ണകുമാർ BJPയുടെ നേതാവാണ്, BJPക്ക് വേണ്ടി മത്സരിച്ചു. അതിൻ്റെ പേരിൽ അയാളെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? അപ്പോൾ ഓഡിയോ ടോക്കുണ്ട്, ഈ അവിടെ ജോലി ചെയ്യുന്ന ആ പെൺകുട്ടിയുടെ ഭർത്താവുമായിട്ട് സംസാരിക്കുന്നത്. അതിനകത്ത് കൃഷ്ണകുമാർ, നിങ്ങൾ ആ പണം തിരികെ കൊണ്ടുത്താ. കാരണം ആ പണം തിരികെ കിട്ടാതെ ഈ പറയുന്ന ദിയയും ആ ഫാമിലിയും എങ്ങനെ റൺ ചെയ്യും? അടിച്ചു മാറ്റിയേക്കുവാണ് പല ആവർത്തിയായിട്ട്. അവർ പറയുന്ന ഏകദേശം 69 ലക്ഷം രൂപ ഒറ്റ ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് പെട്ടെന്ന് 8 ലക്ഷം രൂപ സമാഹരിക്കുന്നു പെട്ടെന്ന്. ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പണമൊന്നും എടുത്തിട്ടില്ല. സിമ്പിൾ ചോദ്യം. ഒരാളോട് പെട്ടെന്ന് പണം തരുവാതെ പോകില്ലേ എന്ന് പറയും. ഞാൻ നിന്റെ പണമൊന്നും എടുത്തിട്ടില്ല. ഇതങ്ങനെയല്ല സംഭവം. അതായത് മുഴുവനും കള്ളത്തരവും കപടതയും പഠിച്ച പെൺകുട്ടികളാണ് അവിടെ ജോലി ചെയ്തത്. ചിലപ്പം അവിടെ നോക്കാനും സൂപ്പർവൈസ് ചെയ്യാനും ആരും ഉണ്ടാകത്തില്ല. ഇവരവരുടെ രീതിയിലങ്ങ് പ്രവർത്തിച്ചു. എന്നിട്ട് കൃഷ്ണകുമാറിനെ മകളെ അവരാണ് കുറ്റക്കാർ. തട്ടിക്കൊണ്ടുപോയി അടിച്ചു മാറ്റി അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ കുടുംബത്തിലറിയും. അതുകൊണ്ടാണ് ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നത്. എന്തൊരു കഥകളാണിത് മെനയുന്നേ. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ സുഡാപ്പികളും കുറച്ച് ആൾക്കാരും അങ്ങ് ഇറങ്ങി. എനിക്ക് കൃഷ്ണകുമാറുമായിട്ട് പേഴ്സണൽ ബന്ധവും പരിചയമൊന്നുമില്ല. പക്ഷേ ഇവിടെ നടക്കുന്ന ഓരോ ചെറിയ ചെറിയ ബിസിനസ്സുകളുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ പരിസ്ഥിതി അനുസരിച്ച് ഇപ്പോഴത്തെ ഇതേപോലെയുള്ള എല്ലാ ബിസിനസ്സുകളും വളരെ മോശമാണ്. ഇതേപോലെയുള്ള സ്റ്റാഫുകൾ മനസ്സിലായി, ഇവർക്കൊക്കെ എത്ര ശമ്പളം കാണും ഈ പെൺകുട്ടികൾക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ? 10,000 10,000 അല്ലെങ്കിൽ 15,000 രൂപ, ഇത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ സാലറി എന്ന് പറയുന്നത്. അപ്പം അവരെങ്ങനെയാണ് പെട്ടെന്ന്, സിമ്പിൾ ചോദ്യം, 8 ലക്ഷം രൂപ അറേഞ്ച് ചെയ്യുന്നേ, അടിച്ചു മാറ്റിയത്? അതായത് മനസ്സിലാക്കുക, നമ്മൾ വേണമെങ്കിൽ, അതായത് നമ്മൾ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, കപടതയും കള്ളത്തരവും ഇതേപോലെ കാണിച്ചിട്ട് അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി ചിലർ ശ്രമിക്കാറുണ്ട്. കാരണം ഇതിനകത്ത് ഇവർക്ക് ഏറ്റവും, പല ആൾക്കാർക്കും ഏറ്റവും വലിയ പ്രശ്നം കൃഷ്ണകുമാറിൻ്റെ BJP ബന്ധമോ ഇലക്ഷൻ മത്സരിച്ചോ ഒക്കെയാണ്. അത് സെപ്പറേറ്റ് ആണ്, സ്റ്റോറി സെപ്പറേറ്റ് ആണ്. അത് ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത കാര്യം, അതും ഇതുമായിട്ട് ക്ലബ് ചെയ്യരുത്.
ഇതിനകത്ത് നോക്കേണ്ടത് തെറ്റാരാണ് കാണിച്ചത്, ഇത് മാത്രമേ ഉള്ളൂ സംഭവം. ഒരു ചെറുകിട ബിസിനസ്സുകാരന് ഇവരീ പറയുന്ന അവർ 8 ലക്ഷം തിരിച്ചു കൊടുത്തതെന്ന് പറയുന്നു, വീണ്ടും അവർ ഇത്ര ലക്ഷം ഉണ്ടെന്ന് പറയുന്നു. ആലോചിച്ച് നോക്കുക, അവരീ പറയുന്ന 69 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം കാൽക്കുലേറ്റ് ചെയ്യുക. അത് അവരുടെ കയ്യിൽ നിന്നും പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണം, അവർക്ക് പിന്നെ ലൈഫിൽ പിടിച്ചു കയറാൻ വലിയ പാടായത്, സിമ്പിളായത്. എന്നിട്ട് തട്ടിപ്പ് നടത്തിയിട്ട് അതിനെ അനുകൂലിക്കുന്ന ആൾക്കാരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത് ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ ജാതിപരമായിട്ട് ആക്ഷേപിച്ചു, ഇതൊക്കെ മെനഞ്ഞെടുക്കുന്ന കഥകളാണ്. പോലീസ് ഓഫീസേഴ്സ് അവരെ സഹായിക്കുന്നു, ഇവരെ സഹായിക്കുന്നു. മൊഴിയെടുക്കുമ്പോൾ പ്രോപ്പറായിട്ട് മൊഴിയെടുക്കണം, അത് പോലീസുകാരൻ്റെ ഉത്തരവാദിത്വം, അല്ലെ കോടതി ഇത് ചോദ്യം ചെയ്യും. ഇവിടെ വേണ്ടത് പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കണം ആരാണ് തെറ്റുകാർ. ഉറപ്പായിട്ടും ഈ അവിടെ ജോലി ചെയ്ത പെൺകുട്ടികൾ തന്നെയാണ് തെറ്റുകാർ. ഇവരെ പൂർണ്ണമായിട്ട് പണിഷ് ചെയ്ത് ജസ്റ്റിസ് കൊടുക്കുമ്പോഴാണ് ഒരു സാധാരണക്കാരന് ജസ്റ്റിസ് കിട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അല്ലാതൊരു BJP ആണോ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ഇതൊന്നുമല്ല. ആ പെൺകുട്ടികൾ ശരിക്കും അവർ പാടുപെട്ടുണ്ടാക്കിയതാണ് ഈ പ്രോഡക്റ്റും ഈ സംഭവങ്ങളൊക്കെ. അല്ല കുടുംബ സ്വത്തായിട്ട് വന്ന് കയറിയതൊന്നുമല്ല. അവരവരുടെ രീതിയിൽ പറ്റുന്ന തൊഴിലും മോഡലിങ്ങും സിനിമ, ചെറിയ സിനിമയും വലിയ സിനിമയൊക്കെ അഭിനയിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നു. ആ പ്രോഡക്റ്റിനെ അവിടെ ജോലി ചെയ്യാൻ വരുന്ന ആൾക്കാർ നശിപ്പിക്കുന്നു. കാരണം അവർ മെഡിക്കൽ ഇഷ്യൂ ആയി, കാരണം ഗൈനി കേസുമായിട്ട്. അത് കറക്റ്റ് തന്നെ. അപ്പോൾ അവർക്ക് നോക്കാൻ പറ്റിയില്ല. ആ സ്റ്റാഫ് എല്ലാം കൂടെ അവരെ വഹിക്കുന്നു. എന്നിട്ട് അവരവരുടെ ഒരു സ്റ്റോറി ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിനെതിരെ പ്രതികരിക്കണം. ഇത് ഇന്ന് കൃഷ്ണകുമാറിൻ്റെ മകൾക്ക് പറ്റി, നാളെ എല്ലാവർക്കും ഇത് സംഭവിക്കാം. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുമല്ല, നീതി നടപ്പിലാക്കണം. ഒരിക്കലും കപടതയും കള്ളത്തരവുമായിട്ട് മുന്നോട്ട് പോകരുത്. അങ്ങനൊരു സൊസൈറ്റിയെ ഉണ്ടാക്കരുത്. ഇത് നാളെ വീണ്ടും ആവർത്തിക്കാം പലയിടത്തും. ഇത് ആ രീതിയിൽ പോവുകയാണെങ്കിൽ അവിടെയാണ് പോലീസും ഗവൺമെൻറ്റും കൃത്യമായി അന്വേഷണം നടത്തി ശിക്ഷ വാങ്ങിക്കൊടുക്കണം.